പ്രൗഢഗംഭീരവും പരിസ്ഥിതി സൗഹൃദവുമായ നിരവധി ചടങ്ങുകളോടെ യു എ ഇ അതിന്റെ അൻപത്തിമൂന്നാമത് ദേശീയ ദിനം ആഘോഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ദിവസമാണിത്, ഡിസംബർ രണ്ട്. എല്ലാ പ്രേക്ഷകർക്കും യു എ ഇ ദേശീയ ദിനാശംസകൾ ആദ്യം തന്നെ Dubai vartha നേരുകയാണ്, തികച്ചും ലോക്കൽ നേരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഡിസംബർ രണ്ടിന് ഐക്യ എമിറേറ്റുകൾ രൂപപ്പെട്ട് പ്രമുഖമായ രാജ്യത്തിന്റെ പിറവി. ഒരു വർഷം കൂടി കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ റാസൽ ഖൈമയും കൂടി ചേരുമ്പോൾ ഐക്യ എമിറേറ്റുകളുടെ ഏഴ് എമിറേറ്റുകളുടെ സുന്ദരമായ സംയോജനമായി മഹത്തായ ഒരു രാഷ്ട്രം പിറവിയെടുക്കുന്നതിന്റെ ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണ് യു എ ഇക്ക് ദേശീയ ദിനം. ഇന്ന് വിപുലമായിട്ടുള്ള ചടങ്ങുകൾ തുടരുകയാണ്. രാജ്യം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവധിയുടെ നിറവിലായിരുന്നു, അതിന്റെ ആഘോഷങ്ങളിലായിരുന്നു. രാജ്യത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും യു എ ഇയുടെ ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികളുണ്ട്. പ്രവാസികളും വളരെ സമുചിതമായിട്ടാണ് ഇത്തരം ആഘോഷ പരിപാടികളിലെല്ലാം പങ്കെടുക്കുന്നത്. എണ്ണ വരുമാനത്തിനപ്പുറത്തേക്ക് വികസന സാധ്യതകൾ പലതും കണ്ടെത്തുന്ന, ശാസ്ത്ര പര്യവേഷണ രംഗത്ത് ചന്ദ്രപര്യവേഷണം അടക്കമുള്ള പുതിയ സ്വപ്നങ്ങൾ കാണുന്ന യു എ ഇ നൂറ് വർഷങ്ങൾക്കപ്പുറത്തേക്കുള്ള വികസന സാധ്യതകളെക്കുറിച്ചുമൊക്കെയാണ് ഇപ്പോഴേ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. യു എ ഇ വർഷങ്ങൾക്കപ്പുറത്ത് എങ്ങനെയാകണം തങ്ങളുടെ രാജ്യം മുന്നോട്ട് പോകേണ്ടത് എന്ന സ്വപ്നത്തിലൂന്നിയാണ് ഓരോ ദിനവും ഓരോ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനോടൊപ്പം പാരമ്പര്യത്തെ മുറുക്കെ പിടിക്കുകയും ചെയ്യുന്നതാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മഹത്വമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്തായാലും രാജ്യം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൗഢഗംഭീരമായ ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രവാസി സമൂഹവും രാജ്യത്തോടും ജനങ്ങളോടും എല്ലാവിധ സ്നേഹത്തോടും ചേർന്ന് നിൽക്കുകയാണ്. എല്ലാവർക്കും യു എ ഇയുടെ അൻപത്തി മൂന്നാമത് ദേശീയ ദിനാശംസകൾ ആദ്യം തന്നെ അറിയിക്കുന്നു. യു എ ഇ എന്ന രാജ്യത്തിന്റെ യാത്രയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്വന്തം വികസന സ്വപ്നങ്ങൾ മാത്രമല്ല, മേഖലയിലെ പ്രധാനപ്പെട്ട ദൗത്യങ്ങളും സധൈര്യം ഏറ്റെടുക്കാൻ കാണിക്കുന്ന മനസ്സ്, ജീവകാരുണ്യപരമായിട്ടുള്ള മനസ്സ് എന്നും മുന്നോട്ട് വയ്ക്കുന്ന രാജ്യമാണ് യു എ ഇ എന്നുള്ളതാണ്. അതിൽ ഫലസ്തീനിലെ ഗസയ്ക്ക് എന്നും യു എ ഇയുടെ ഒരു സ്നേഹവും ഐക്യവും എപ്പോഴും അത് പ്രദാനം ചെയ്തിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന ഗസയിലെ ജലവിതരണ പൈപ്പുകളുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾ യു എ ഇ ഏറ്റെടുക്കുന്ന കാര്യമാണ് ഏറ്റവും ഒടുവിൽ ഈ ശ്രേണിയിലേക്ക് നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്. മധ്യ ഗാസയിലെ ദാറുൽ ബലാഹ് മുനിസിപ്പാലിറ്റിയുമായി ഇത് സംബന്ധിച്ച കരാറിൽ യു എ ഇ ഒപ്പുവച്ചിട്ടുണ്ട്. യുദ്ധത്തിലും അസ്ഥിരതയിലും വലയുന്ന ജനങ്ങൾക്ക് ജലലഭ്യത, കുടിവെള്ളം ഉറപ്പാക്കുകയാണ് ഈ രാജ്യം ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തകരാറിലായിട്ടുള്ള കിണറുകൾ നവീകരിക്കുക, കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുക, പൈപ്പുകളുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ, നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക, അങ്ങനെയുള്ള അടിസ്ഥാനപരമായി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും യു എ ഇ അതിനാവശ്യമായിട്ടുള്ള ഫണ്ടും സംവിധാനങ്ങളും എല്ലാം നൽകും എന്നതടക്കമാണ് കരാറുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഗസ, ഗസ സിറ്റി, ഖാൻ യൂനിസ് തുടങ്ങിയ മേഖലകളിലും ജലവിതരണം ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി യു എ ഇ അറിയിക്കുന്നുണ്ട്. അൻപത്തിമൂന്നാമത് ദേശീയ ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കൂടുതൽ വിപുലമായിട്ടുള്ള സൗകര്യങ്ങൾ മിക്ക എമിറേറ്റുകളിലും ഏർപ്പെടുത്തുന്നുണ്ട്, പൊതുഗതാഗത സംവിധാനത്തിലടക്കം.
Dubai R T A ഈ ഫെറി സർവീസുമായി ബന്ധപ്പെട്ട ഒരു സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത് ഒറ്റ ടിക്കറ്റിൽ നമുക്ക് മൂന്ന് സ്റ്റേഷനുകളിലൂടെ ട്രാവൽ ചെയ്യാം എന്നുള്ളതാണ്. അതായത് ദുബായ് ഫെറി സർവീസുമായി ബന്ധപ്പെട്ട് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലാണ് ഒറ്റ ടിക്കറ്റ് എടുത്താൽ മൂന്ന് ഫെറി സ്റ്റേഷനുകളിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. Dubai Festival, Jaddaf, Creek Harbour ഈ മൂന്ന് സ്റ്റേഷനുകളിലൂടെയും നമുക്ക് ഒറ്റ ടിക്കറ്റിൽ യാത്ര ചെയ്യാം എന്നുള്ളതാണ്. ടി ആർ സെവന്റീൻ എന്ന ഫെറി സർവീസിലൂടെയാണ് ഈ തിങ്കളും ചൊവ്വായും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പന്ത്രണ്ടര വരെ ഒറ്റ ടിക്കറ്റിൽ നമുക്ക് ഈ സ്റ്റേഷനുകളിലൂടെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്. ഇരുപത്തഞ്ച് മിനിറ്റ് ഇടവിട്ട് സർവീസുകൾ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ദേശീയ ദിനവുമായി ബന്ധപ്പെട്ട് ഇപ്പം ദുബായ് ആർ ടി എയുടെ കീഴിലുള്ള ട്രാമും മെട്രോയും ബസ് സർവീസും എല്ലാം വിപുലമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ആളുകൾക്ക് എല്ലാ വിധത്തിലുള്ള സൗകര്യവും സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഫെറി സർവീസുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇന്നിപ്പോ നമ്മൾ സ്പെഷ്യലായി മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോ അൻപത്തിമൂന്നാമത് യു എ ഇ ദേശീയ ദിനാഘോഷത്തിന്റെ സമയമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുകയാണ്. യു എ ഇ ദേശീയ ദിനാശംസകൾ.